Palakkad ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് CPM-ഉമായി ഔദ്യോഗിക ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് മുൻ DCC president AV Gopinath. കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലെന്നും തന്റെ പിന്തുണ CPM-നായിരിക്കുമെന്നും പാലക്കാട് എല്ലാവർക്കും സാധ്യതയുണ്ടെന്നും AV Gopinath news മലയാളത്തോട് പറഞ്ഞു.
ഷാഫി പറമ്പിൽ വടകര MP ആയി വിജയിച്ചതോടുകൂടി ഇനി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശമാണ്. ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് പ്രധാനമാണ്. പ്രത്യേകിച്ച് CPM-ന്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ വട്ടം ഒരുപാട് വോട്ടുകൾ കുറഞ്ഞൊരു പാർട്ടിയാണ് CPM. അതുകൊണ്ട് തന്നെ CPM സ്ഥാനാർത്ഥി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നമ്മളോട് ചേരുന്നത് DCC മുൻ പ്രസിഡന്റും MLA-യുമായിരുന്ന AV ഗോപിനാഥാണ്. ഗോപിയുടെ, CPM-ന്റെ സ്ഥാനാർത്ഥി ചർച്ചകൾ ആണ് ഏറ്റവും കൂടുതൽ പ്രധാനം. അപ്പം ഗോപിയുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്താണ് അതിനുള്ള ഒരു പ്രതികരണം?
അതിങ്ങനെ എല്ലാ പാർട്ടികളും ചർച്ച ചെയ്യാന്നല്ലാണ്ട് ഞങ്ങൾ ഔദ്യോഗികമായ ഒരു ചർച്ച നടത്തുകയോ സ്ഥാനാർത്ഥിയൊന്നും ചിന്തിക്കുകയോ ചെയ്തിട്ടില്ല. ഒന്നാമത് രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഞാനങ്ങനെ അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, ഏകദേശം ഈ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുമ്പോൾ എനിക്ക് സ്ട്രോക്ക് വന്ന് ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ. ആ ട്രീറ്റ്മെൻറ്റ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ റിസ്ക് എടുത്തിട്ടുള്ള കളിയൊന്നും പറ്റില്ല. അതുകൊണ്ട് ഒന്നാമത് അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്തിട്ടില്ല. ആര് സ്ഥാനാർത്ഥിയാകണം, എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഇടതുപക്ഷത്തിൻ്റെ ചർച്ചയൊന്നും ഞാനുമായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് അത് വളരെ പ്രയാസകരമാണ്. ഞാനതിനെക്കുറിച്ച് ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
CPM നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം ഷാഫി ആണെങ്കിൽ ഭയങ്കര ഒരു വലിയ സ്ഥാനാർത്ഥിയായിരുന്നു. ഇപ്പോൾ അടുത്ത വരാൻ പോകുന്ന രാഹുൽ പോലെ വലിയ വലിയ സ്ഥാനാർത്ഥികളാണ്. അപ്പം CPM-ന് ഉയർത്തി കാട്ടാൻ ഒരു മുഖം നിലവിൽ പാലക്കാടില്ല. പുറത്തുനിന്ന് കൊണ്ടുവരാനാണെങ്കിൽ നമുക്കങ്ങനെ പേരുകൾ ഉയർന്നു വരുന്നില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നിരാകരിക്കുമോ?
അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളായതുകൊണ്ട് സ്ഥാനാർത്ഥികളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അവിടെ അവർക്ക് ഞാൻ തന്നെ വേണമെന്നുള്ള ഒരു നിർദ്ദേശമൊന്നും വരും തോന്നുന്നില്ല. വന്നാൽ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആരോഗ്യ പ്രശ്നവും മറ്റു കാര്യങ്ങളും കൊണ്ട് അതിന് ഞാൻ അല്പം താല്പര്യമില്ലാത്ത ഒരാളാണ്.
വളരെ ജനിച്ചു വളർന്നൊരു പ്രസ്ഥാനത്തിനെതിരെ മത്സരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവുമോ?
അയ്യ, അങ്ങനെയുള്ള പ്രയാസമൊന്നും എനിക്കില്ല. നമുക്ക് നയങ്ങളാണ് പ്രശ്നം. രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ ആശയങ്ങളും നയങ്ങളുമാണ്. അല്ലെങ്കിൽ ഒരു പാർട്ടിയോട് ജീവിതത്തിലില്ലാത്ത കുറി ഇടതുപക്ഷത്തിൻ്റെ 60 വർഷത്തോളം മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പോരാടിയ ഞങ്ങൾ ഈ കുറി ഇടതുപക്ഷത്തിനെ സഹായിച്ചില്ലേ? അതുകൊണ്ടല്ലേ എന്നാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഈ പരാജയപ്പെടാനോ അല്ലെങ്കിൽ അവരെ പക്ഷേ ജയിക്കാനോ ഒക്കെ സാധ്യതയുണ്ടായത്. 60 വർഷമായിട്ടുള്ള ഞങ്ങളുടെ സേവനം ഇടതുപക്ഷത്തിന് അനുകൂലമായി ഞങ്ങൾ ഇക്കുറി ചെയ്തു. അത് നയങ്ങളെയും ആശയങ്ങളെയും സ്ഥാനാർത്ഥിത്വത്തിനെ കുറിച്ചൊക്കെയാണ് അതിൻ്റെ തീരുമാനങ്ങൾ.
അതുകൊണ്ട് അത്ര മനഃപ്രയാസമൊന്നും എനിക്കില്ല.
ഈ പ്രാവശ്യം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സാധ്യത ആർക്കായിരിക്കും? ഒരുപക്ഷേ BJPയിൽ നല്ല സ്ഥാനാർത്ഥി കൊണ്ടുവന്നാൽ മത്സരം ഒരു ത്രികോണ മത്സരത്തിലേക്ക് പോകും. ഏറ്റവും കൂടുതൽ സാധ്യത ഏത് പാർട്ടിക്കായിരിക്കും?
നമുക്ക് എങ്ങനെ അത് പറയാൻ കഴിയുക? പഴയ കാലത്തെ രാഷ്ട്രീയമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചിടത്ത് കോൺഗ്രസ് ജയിക്കാറുണ്ട്, കോൺഗ്രസ് തോൽക്കുന്നിടത്ത് BJP ജയിക്കാറുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടോ അദ്ദേഹം ജയിച്ചു വരുന്നുള്ളൂ? BJP സ്ഥാനാർത്ഥി ജയിച്ചില്ലേ? അപ്പോൾ സ്ഥിരമായി Kerala ത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പറയുന്നത് ഒരിക്കലും BJP ജയിക്കില്ല എന്നുള്ള. പക്ഷേ BJP ഒരിക്കൽ ജയിച്ചല്ലോ. അതുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് ഇന്നവരുടെ എന്ന് രാഷ്ട്രീയത്തിൽ പറയാൻ കഴിയില്ല. അത് ജനങ്ങളുടെ മനസ്സ് പോലിരിക്കും. അതുകൊണ്ട് അത്തരമൊരു കാര്യം പറയാൻ ഞാൻ ഈ അവസരത്തിൽ തയ്യാറാവുന്നില്ല.
പാലക്കാട് നിന്നും അരുൺ പുതുപ്പാടിക്കൊപ്പം ആഷിഖ് റഹ്മാൻ, News Malayalam.